ഭൂരിപക്ഷമായാൽ എന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. അങ്ങനെ അല്ലല്ലോ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത്. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കൃത്യമായിട്ട് മുസ്ലിം ഭൂരിപക്ഷമാക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ മതപരമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് NDF എന്ന് പറയുന്ന തീവ്രവാദ സംഘം ഇവിടെ ശ്രമിക്കുന്നു എന്നാണ്. അങ്ങനെ ഈ ദാവീദ് വ്യാഖ്യാനിച്ച പോലെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു, ഷിമിലിക്ക് അറിയാലോ. അതായത് ഇന്ത്യ ഒരിക്കലും മുസ്ലിം ഭൂരിപക്ഷം ആകില്ല. കാരണം ഇന്ത്യൻ 30 കോടിയിൽ നിന്ന് ഏതാണ്ട് 96 കോടിയിൽ ഹിന്ദു ഭൂരിപക്ഷം, ഹിന്ദു മതം വളർന്നപ്പോൾ, അതുപോലെ തന്നെ മുസ്ലിം എന്ന് പറയുന്നത് 3.5 കോടിയിൽ നിന്ന് 14.5 കോടിയായി അവരെന്ത് ചെയ്തു, വളർന്നു 2011-ലെ സെൻസസ് പ്രകാരം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഫാക്റ്റാണ്. വേണമെങ്കിൽ ആ വീഡിയോനെ എടുത്ത് അങ്ങനെ വ്യാഖ്യാനിക്കാം. എങ്ങനെ വ്യാഖ്യാനിക്കാം? അതായത് ഈ പറയുന്ന അങ്ങനെ മുസ്ലിം ഇപ്പം നിലനിൽക്കുന്ന സ്റ്റാറ്റസ് ഇതുപോലെ തന്നെ നിൽക്കണമെന്നാണ് നിങ്ങൾക്ക് ഇത്ര ആഗ്രഹം. വേണമെങ്കിൽ മുസ്ലിം മതം ഭൂരിപക്ഷമായാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കാം. അങ്ങനെ കുഴപ്പമൊന്നുമുള്ളത് നമ്മളാരും പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞതൊരൊറ്റ കാര്യമാണ്. കാരണം വി എസ് പറഞ്ഞതൊറ്റ കാര്യമാണ്. ചില തീവ്രവാദ നിലപാടുകാർ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് പണം കൊടുത്തുകൊണ്ടുമൊക്കെ ആളുകളെ തങ്ങളുടെ കൂടെ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.